നേരം വെളുത്തിട്ട് പുറത്തിറങ്ങി നോക്കുമ്പോഴാണ് ആ കാഴ്ച ഞങ്ങൾ കാണുന്നത്. ഞങ്ങളെ നാടേ അല്ല അത്. അതങ്ങനെയായിട്ട് ഞങ്ങളെ കൂടെ ഉള്ളവരെല്ലാം
എനിക്കാണെങ്കിലും ശരി, വീട് നഷ്ടപ്പെട്ടു, അസുഖങ്ങൾ അങ്ങനെയൊന്നുമല്ല, ടോട്ടൽ എല്ലാം കൊണ്ടും കൊറോണ ഇതെല്ലാം കൂടി ആയപ്പോഴത്തേക്ക് എൻ്റെ വീട് നഷ്ടപ്പെട്ടു. എൻ്റെ ജോലി ഞാൻ ലക്ഷങ്ങൾ മുടക്കി എന്നെ പഠിപ്പിച്ചതാണ്, ആ ജോലി ഇപ്പം നഷ്ടമായിരിക്കണം. എന്ത് പ്രശ്നങ്ങൾ വന്നാലും എന്ത് പ്രതിസന്ധികൾ വന്നാലും അഭിമുഖീകരിക്കാനുള്ള ശക്തി വേണം, ഫേസ് ചെയ്യാനുള്ള ശക്തി വേണം. അപ്പം അതിന് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈൻഡ് പവറാണ്. തീരെ ഇല്ലാതിരുന്ന മനുഷ്യനാണ്, ധ്യാനത്തിലൂടെ തിരിച്ചു കിട്ടിയതാണ്. അതിനെന്നെ സഹായിച്ചത് പ്രജാപിത brhmakumaris ഈശ്വരീയ വിശ്വവിദ്യാലയമാണ്. ഒന്നും നഷ്ടപ്പെടത്തില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആത്മാവാണ്, നമ്മൾ ഈശ്വരൻ്റെ മക്കളാണ്. അപ്പോൾ നമുക്കൊന്നും സംഭവിക്കത്തില്ല. നമ്മൾ ഈ കാണുന്ന ഈ ബോഡിയൊന്നുമല്ല, നമ്മൾ എന്താണ് അൺലിമിറ്റഡ് ആയിട്ടുള്ള പവറാണ്. ഈ ലിമിറ്റഡ് ആയിട്ടുള്ള ശരീരത്തിൽ നമ്മൾ ഇരിക്കണമെന്ന് മാത്രമേ. ഈ ശരീരം പോലെ എൻ്റേതല്ല, മനസ്സിലാവണ്ടോ? ഈ ശരീരത്തും പോലെ നമ്മൾ അതിഥികളാണ്. നമ്മൾ ഈ ശരീരത്തിൽ നിന്ന് ജസ്റ്റ് വന്ന് പോകേണ്ട ആളുകളാണ്. അന്ന് ദുരന്തങ്ങൾ അനുഭവിച്ച് എൻ്റെ സഹോദര ആത്മാക്കൾക്ക് അവരെ എല്ലാവരും പരസ്പരം സഹായിക്കുക. നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന സംഭാവനകൾ, നിങ്ങളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നിങ്ങളുടെ മനസ്സുകൊണ്ടോ നിങ്ങളുടെ ധനം കൊണ്ടോ കർമ്മം കൊണ്ടോ എന്തെങ്കിലും സേവ ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെയ്യുക. അപ്പം എല്ലാവർക്കും ഓം ശാന്തി.